ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. ഇതിനു വേണ്ടി ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കറുത്ത് കളയാൻ വെച്ച നേന്ത്രപ്പഴമാണ്. സാധാരണ എല്ലാവരും ഈ രീതിയിലുള്ള പഴം കളയാറാണ് പതിവ്. പക്ഷെ അത് വെച്ച് അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിൾ സ്നാക്സ് റെസിപ്പി നമുക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ 2 നേന്ത്രപ്പഴം ദാ ഇവിടെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 250 ml measurement കപ്പിൽ അര കപ്പിനടുത്ത് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്തു. പിന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയം അല്പം പോലും വെള്ളം ഒഴിക്കാതെയാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് വനില എസൻസ് ആണ്. ആ ബോട്ടിലിൻ്റെ ഒരു മൂടിയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് അല്പം ഫുഡ് കളർ, കാൽ ടീസ്പൂൺ അപ്പക്കാരം, ഇത് ഇത്രയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറുത്ത എള്ളും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ല എങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 250 ml measurement കപ്പിൽ അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് സോഫ്റ്റായിട്ട് പതഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ തൈര് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. മൈദയ്ക്ക് ശരിയായിട്ടുള്ളൊരു അളവൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. നന്നായിട്ട് കുഴച്ചിട്ട് നല്ലൊരു ഒട്ടുന്നൊരു പരുവം, നമുക്കിങ്ങനെ നുള്ളിയിടാൻ വേണ്ടി പറ്റുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ വേണം ഇത് കലക്കിയെടുക്കാൻ. കൂടുതൽ ചപ്പാത്തിയുടെ മാവ് പോലെ കട്ടിയൊന്നും ആവാൻ പാടില്ല. ദാ ഇതുപോലെ നുള്ളിയിടുന്ന സമയത്ത് ഓയിലിലേക്ക് വീഴുന്ന ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ ഇത് കലക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ 4-5 മണിക്കൂർ വെക്കാം. ഞാനിവിടെ 3 മണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. 3 മണിക്കൂറാകുമ്പോഴത്തേക്കും മാവുണ്ടല്ലോ നല്ലപോലെ സോഫ്റ്റായിട്ട് വരും. ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാൻ പാടില്ല. നമുക്ക് ഈ ബനാനയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അതിലേക്കാണ് മൈദ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ചൂടായി കിടക്കുന്ന ഓയിലിൽ അല്പാൽപ്പം നുള്ളിയിട്ട് ഈ റെസിപ്പി ഉണ്ടാക്കാം. മാവ് ഓയിലേക്ക് ഒഴിക്കുന്ന സമയം വളരെ കുറച്ച് മതി. ഇത് ഓയിലിടുന്ന സമയത്തുണ്ടല്ലോ ഡബിൾ സൈസായിട്ട് പൊന്തി വരും. ഇതാ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ വളരെ കുറച്ച് മാവാണ് വേണ്ടത്. അത്ര തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ 4 മണി പലഹാരമാണിത്.
ഇതുവരെ നിങ്ങൾ ഈ രീതിയിൽ പരീക്ഷിച്ചിട്ടില്ല എങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമ്മുടെ വീട്ടിൽ കറുത്ത് പോയി ഇങ്ങനെയുള്ള പഴങ്ങളുണ്ടല്ലോ, ആരും കഴിക്കില്ല, മക്കളും കഴിക്കില്ല, വലിയ ആൾക്കാരും കഴിക്കില്ല. ആ സമയം നമ്മളിതെടുത്ത് കളയാണ് പതിവ്. ഇനി ഇങ്ങനെയുള്ള പഴമൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പി, കൂടുതൽ ചേരുവൊന്നും വേണ്ട. പക്ഷേ നമ്മൾ കുഴച്ച് വെക്കുന്നതുകൊണ്ട് കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. അതെല്ലാം നമുക്ക് പെട്ടെന്ന് വേണേലും ഈ റെസിപ്പി ഉണ്ടാക്കാം. കൂടുതൽ സമയം വെച്ചാൽ നല്ല പോലെ പൊന്തി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ഇനി തീരെ സമയമില്ല എന്ന് വിചാരിക്കുക, നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കളയാൻ വെച്ച പഴം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഇനി കളയണ്ട, ഇതുപോലെയുള്ള റെസിപ്പീസ് ഉണ്ടാക്കണം. ഇത് മാത്രമല്ല, ഇതിനു മുമ്പേ വേറെ രണ്ട് റെസിപ്പി ഞാൻ ഇതേപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും നല്ല റെസിപ്പി തന്നെയാണ്. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പി തന്നെയാണ്. ഇത് ഈ ഒരു റെസിപ്പി കണ്ടല്ലോ, ഓയിലിട്ട് ഇതാ പാകമായി വരുമ്പോൾ ഡബിൾ സൈസിലും വലുതായി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഈസ്റ്റൊക്കെ ചേർക്കുന്നുണ്ടുണ്ടല്ലോ, അതിൻ്റെ അകലം ഭയങ്കര സോഫ്റ്റാണ്. സാധാരണ സിമ്പിളായിട്ടുള്ള റെസിപ്പി ആകുമ്പോൾ ചില ആൾക്കാർക്കൊന്നും അത്ര അങ്ങ് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നോക്കൂ, നല്ല ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ഉണ്ടാക്കാൻ കൂടുതൽ ജോലിയില്ല, കൂടുതൽ ചേരുവ വേണ്ട. ചില സമയത്ത് നമ്മളെ വീട്ടിലൊന്നും ഉണ്ടാവാറില്ല, ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ കൊടുക്കാനുണ്ടാവില്ല, നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സമയത്തെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണിത്. ഇതാദ്യത്തെ ബാച്ച് ഗോൾഡ് കളറാകുമ്പോൾ ഞാൻ ഓയിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മാവിടുന്ന സമയം തീ അല്പം ഒന്ന് കൂട്ടി കൊടുക്കണം. എന്നിട്ട് ഇട്ട് കഴിഞ്ഞാൽ തീയൊന്ന് ലോ ടു മീഡിയം തീയാക്കി കൊടുക്കണം. ഇതിൻ്റെ അകമെല്ലാം നന്നായിട്ട് കുക്കാവണം, പുറം ഭാഗം നല്ല പോലെ ക്രിസ്പി ആവണം. പിന്നെ മാവിടുന്ന സമയത്ത് വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വലിയ സൈസിലായിട്ട് മാറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിന് കൂടുതൽ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ആർക്കും എപ്പോഴും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി ഏതെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം പറയാം, ഈ പഴം ബോണ്ടയാണെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ പഴം ബോണ്ട കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ കിച്ചണിൽ പോയിട്ട് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കായിട്ട് അറിയിക്കണം. പിന്നെ പുറത്ത് നല്ല മഴ പെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ സൗണ്ടൊന്നും കറക്റ്റ് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ സോറി. അപ്പോൾ വീണ്ടും നല്ല നല്ല കുഞ്ഞു കുഞ്ഞു റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീണ്ടും കാണാം. Bye bye.